നമസ്കാരം. ഇന്നു മുതൽ ഞാൻ ഗ്രഹങ്ങളുടെ കാരകത്വത്തെക്കുറിച്ച്, അതായത് ഓരോ ഗ്രഹങ്ങളും എന്താണ് സൂചിപ്പിക്കുന്നത് എന്നതിനെപ്പറ്റി ഒരല്പം ഡീപ്പായി പറഞ്ഞു പോകാനാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ വളരെ അപ്രതീക്ഷിതമായി ഞാൻ മുമ്പൊക്കെ വായിച്ചിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും തന്നെ ഇന്നലെ ഒരു പുസ്തകം, അതായത് ജാതകാദേശം, ഇതൊരു ശാസ്ത്രഗ്രന്ഥം തന്നെയാണ്. പക്ഷേ ഏതൊരു ശാസ്ത്രഗ്രന്ഥവും തെറ്റുകൾ കടന്നുകൂടാ. മുഴുക്കയും തെറ്റുകളുള്ള ഒരു പുസ്തകത്തെ നമ്മൾ വിമർശിക്കേണ്ടതോ ആ തെറ്റുകൾ പറയേണ്ടതോ ആയ കാര്യമില്ല, അതിനെ അങ്ങ് അവഗണിക്കുക. പക്ഷേ നമ്മൾ പഠിക്കുന്ന പുസ്തകത്തിൽ സത്യത്തോടൊപ്പം ശാസ്ത്രത്തോടൊപ്പം ചില അബദ്ധധാരണകളും അബദ്ധങ്ങളും കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ ആ അബദ്ധങ്ങൾ ഒഴിവായി നമ്മൾ പഠിക്കണം. ഇതിലെ നിഷേക പ്രകരണം, നിഷേക പ്രകരണം എന്ന ഒരു രണ്ടാം അധ്യായത്തിൽ നാല് വരിയും ചിലപ്പോൾ ആറ് വരിയും ഒക്കെയായി ഒരു പതിമൂന്ന് ശ്ലോകങ്ങൾ, സംസ്കൃത ശ്ലോകങ്ങളും അതിൻ്റെ വ്യാഖ്യാനങ്ങളും അടങ്ങിയ ഈ അധ്യായത്തിൽ വന്നിരിക്കുന്ന ഗുരുതരമായ പിഴവുകളെ പറ്റിയാണ്. ഈ പുസ്തകത്തോടുള്ള, ഈ ഗ്രന്ഥകർത്താവിനോടുള്ള എല്ലാ ആദരവും നിലനിർത്തിക്കൊണ്ട് തന്നെ ആ തെറ്റുകൾ ഞാൻ ചൂണ്ടിക്കാണിക്കാനാണ് ആഗ്രഹിക്കുക. അപ്പോൾ പലർക്കും ഒരു സംശയം കാണും, ആചാര്യന്മാർ എഴുതിയതിനെ അധിക്ഷേപിക്കുകയോ അതിനെ ധിക്കരിക്കുകയോ ചെയ്യാൻ ഇവനാര് എന്നുള്ളത്. വിനയത്തോടു കൂടി പറയട്ടെ, ഓരോ ശാസ്ത്രവും മുൻ തലമുറ വരുത്തി വച്ച അവിടെ അവരവരുടെ അറിവ് വച്ചാ പറയുക. അത് തിരുത്തേണ്ടതും മാറ്റിമറിക്കേണ്ടതും വരും തലമുറയുടെ കടമയാണ്. ഇന്നത്തെ തലമുറ ചെയ്തു വച്ചിരിക്കുന്ന തെറ്റുകൾ നാളത്തെ തലമുറ തിരുത്തും. ഈ ജ്യോതിഷം എന്ന മഹത്തായ ശാസ്ത്രം, ആ മഹത്തായ രത്നം അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും ചില കൂട്ടിച്ചേർക്കലുകളും ചേർന്ന് ചെളിക്കുഴിയിൽ അകപ്പെട്ട് ഇരിക്കുകയാണ്. അതിനെ ആ പവിത്രമായ രത്നക്കല്ലിനെ എടുത്ത് കഴുകി സുഗന്ധദ്രവ്യങ്ങൾ പൂശി പൊതുജനങ്ങൾക്കായി വരും തലമുറകൾക്കായി സമർപ്പിക്കേണ്ടത് ആ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ഉത്തരവാദിത്വമാണ്. ഏത് ശാസ്ത്രവും അങ്ങനെ തന്നെയാണ്. ഈ നിഷേക പ്രകരണം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിനെപ്പറ്റി ആണ്. കുഞ്ഞുങ്ങൾ ഏതേത് കാലഘട്ടത്തിൽ ബന്ധപ്പെട്ടാൽ, സ്ത്രീയും പുരുഷനും ബന്ധപ്പെട്ടാൽ കുഞ്ഞുങ്ങൾ ഏത് കുഞ്ഞ് കിട്ടും, ആൺകുഞ്ഞ് കിട്ടുമോ പെൺകുഞ്ഞ് കിട്ടുമോ നല്ല കുഞ്ഞ് കിട്ടുമോ എന്നതിനെപ്പറ്റി പ്രതിപാദിച്ചിരിക്കുന്ന സംഗതിയാണ്. അപ്പോൾ ഞാൻ ഈ കമൻറ്റ് ബോക്സിൽ ശരിക്കും അഭിപ്രായങ്ങൾ വന്നു കിടപ്പുണ്ട്. ഞാൻ മറുപടി പറയേണ്ടത് തന്നെയാണ്. പക്ഷേ വീഡിയോ അനന്തമായി നീളും എന്നുള്ളത് കൊണ്ട് അടുത്ത എപ്പിസോഡ് കമൻറ്റ് ബോക്സിനുള്ള മറുപടിയായി തന്നെ മാറ്റിവെച്ച ശേഷം കാരകത്വങ്ങളിലേക്ക്, ഗ്രഹങ്ങളുടെ കാരകത്വത്തിലേക്ക് വരാം എന്നാണ് ഞാൻ ആഗ്രഹിക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ, തുടക്കത്തിലല്ല രണ്ടാം അധ്യായത്തിൽ ഞാനത് അല്പം പറയാം, പിന്നീട് ഡീപ്പായിട്ട് വരാം. ആർത്തവ ദർശനം ഉണ്ടായ ദിവസം മുതൽ പതിനാറ് ദിവസത്തിനകത്ത് ചെയ്യുന്ന ആധാനമേ ഗർഭക്ഷമമായിരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീക്ക് ആർത്തവം ഉണ്ടാകുന്ന ഒരു ദിവസം ഉണ്ടാവുമല്ലോ, ആ ദിവസം മുതൽ പതിനാറ് ദിവസത്തിനകം സ്ത്രീയും പുരുഷനും ബന്ധപ്പെട്ടാലേ കുഞ്ഞുങ്ങളുണ്ടാകുന്ന കാലഘട്ടം എന്ന് പറയുന്നത്. അതിലാദ്യ മൂന്ന് ദിവസം ശാസ്ത്രനിഷിദ്ധമായാൽ ബാക്കി നാലാം ദിവസം മുതൽ ഓരോ ദിവസത്തിലും ഗർഭാധാനം ചെയ്താലുള്ള റിസൾട്ടാണ് അതിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. ആ റിസൾട്ടിലേക്ക് നമുക്ക് വരാം. ഏത് പൊട്ടക്കണ്ണനും അറിയാം, ആർത്തവ ദിവസം മുതൽ ഏകദേശം പത്ത് പന്ത്രണ്ട് ദിവസത്തിനകം ഗർഭം ധരിക്കാനുള്ള ഒരു സംഗതി സ്ത്രീ ശരീരത്തിൽ ഇല്ല എന്ന്. അതിനുശേഷം ചില സംഗതികൾ രൂപപ്പെട്ടു വരണം. അതെന്താണെന്ന് ഇനി ഞാൻ പറയുന്നത് ജ്യോതിഷമല്ല. ഗർഭിണിയാകാൻ പോകുന്നവർക്കും ഗർഭം തൽക്കാലം വേണ്ട എന്ന് വെക്കുന്നവർക്കും വളരെയേറെ ഉപകാരപ്രദമായേക്കാവുന്ന ഒരു ജീവന്റെ ദിവ്യമായ പിറവി എങ്ങനെ നടക്കുന്നു എന്നതിനെ പറ്റിയുള്ള വളരെ പരിശുദ്ധവും ആധ്യാത്മികവുമായ ഒരറിവാണ്. ആ അറിവിലേക്ക് വന്ന ശേഷം ഈ പുസ്തകത്തിൽ വന്നിരിക്കുന്ന പൊട്ടത്തനത്തിലേക്കും നമുക്ക് വരാം. അതുകൊണ്ട് ഈ വീഡിയോ ഇപ്പോഴേ ലൈക്ക് ചെയ്യുക, കമൻസും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. അത്രയും വിശുദ്ധമായ ഒരു ശാസ്ത്ര അറിവാണ് ഞാനിനി നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമുക്ക് ഒരല്പം ബയോളജി കൂടെ പഠിക്കാം. ഈ അറിവ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായും പ്രദാനം ചെയ്ത് കൊടുക്കുക. കാരണം പള്ളിക്കൂടത്തിലൊന്നും നമുക്ക് ഈ അറിവ് പകർന്നു തരാൻ ആളില്ല. മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്കായി പകർന്നു നൽകുന്നില്ല. പിന്നെ ഇവരെവിടെന്നാ പഠിക്കേണ്ടത്? വികലമായ പോൺ സൈറ്റുകളിൽ നിന്നോ? അല്ല. ഒരു സ്ത്രീയുടെ ആർത്തവ ചക്രം എന്ന് പറഞ്ഞാൽ എന്നാണോ ആർത്തവം തുടങ്ങുന്നത് അത് മുതൽ അടുത്ത ആർത്തവം വരെയുള്ള, അടുത്ത് തുടങ്ങുന്നത് വരെയുള്ള ആ ഇടയ്ക്കുള്ള കാലയളവാണ്. ചിലർക്ക് ഇരുപത്തിയെട്ട് ദിവസം നിൽക്കും, ചിലർക്ക് മുപ്പത് ദിവസം നിൽക്കും, ചിലർക്ക് ഇരുപത്താറ് ദിവസം നിൽക്കും, ചിലർക്ക് മുപ്പത്തഞ്ചും നാൽപ്പതും ദിവസം നിൽക്കും. വ്യത്യസ്തങ്ങളായ കാലയളവാണ്. നമുക്ക് ഒരു സ്ത്രീക്ക് ഒന്നാം തീയതി മുപ്പത്തൊന്ന് ദിവസമുള്ള ഒരു മാസത്തിൽ ഒന്നാം തീയതി ആർത്തവം വരുന്നു എന്ന് വച്ചാൽ ആ ദിവസം ഒന്നാം ദിവസമായി കണക്കാക്കിയാൽ അത് മുപ്പത് ദിവസം നീണ്ടു നിൽക്കും എന്ന് വിചാരിക്കുക. ഈ കാലയളവ് മുപ്പത് ദിവസം നീണ്ടു നിന്നു. മുപ്പത്തി ഒന്നാം ദിനം അടുത്തത് തുടങ്ങുന്നു. അപ്പോൾ മുപ്പത് ദിവസമാണ് ഈ കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ ഈ ഒന്നാം തീയതി ഇത് തുടങ്ങുകയും മുപ്പതാം തീയതി അവസാനിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഈ മുപ്പതിൽ നിന്ന് പതിനാല് ദിവസം ബാക്കിലോട്ട് വരിക. മുപ്പതിൽ നിന്ന് പതിനാല് ദിവസം ബാക്കിലോട്ട് വരിക എന്ന് പറഞ്ഞാൽ ആർത്തവം തുടങ്ങി പതിനാറാമത്തെ ദിവസം, വളരെ പ്രധാനപ്പെട്ട ദിവസമാണിത്. ഇത് മുപ്പത്തഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്നതാണെങ്കിലോ മുപ്പത്തഞ്ചിൽ നിന്ന് പതിനാല് കുറയ്ക്കുക, അപ്പോൾ എത്ര കിട്ടും? ഇരുപത്തൊന്നാം ദിവസം. അപ്പോൾ ഏത് ദിവസമാണോ ആർത്തവം തീരുന്നത് ആ ദിവസത്തിൽ നിന്ന് പതിനാല് ദിവസം ബാക്കിലോട്ട് വലിക്കുക. ഇവിടെ ഒന്നാം തീയതി തുടങ്ങുകയും മുപ്പതാം തീയതി അവസാനിക്കുകയും ചെയ്തതുകൊണ്ട് അതിൽ നിന്ന് പതിനാല് ബാക്കിലോട്ട് വലിച്ചപ്പോൾ പതിനാറ് എന്നൊരു ഡേറ്റ് കിട്ടി. ഈ ഡേറ്റ് ഒരു സ്ത്രീ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം അടുത്ത് തലമുറക്ക് ജന്മം കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ഡേറ്റാണ്. കാരണം ആ പതിനാറാമത്തെ ദിവസമാണ് അണ്ഡാശയത്തിൽ നിന്നും ഒരു ഏകകോശ ജീവി, അണ്ഡം എന്ന് പറയും, ഒരു യാത്ര പുറപ്പെടുന്നുണ്ട്. ഈ യാത്ര വേറൊരു ട്യൂബിൽ, ആ ട്യൂബിനൊക്കെ പേര് പേരുണ്ട്. ആ പേരൊന്നും നമ്മൾ പരീക്ഷ എഴുതാനല്ലല്ലോ ഇരിക്കുന്നത്, കാര്യം മനസ്സിലാക്കാനല്ലേ. അതുകൊണ്ടത് പഠിക്കണ്ട. എന്നാലും ഈ യാത്രയെ ഓവിലേഷൻ ഓവിലേഷൻ എന്ന് പറയും. ഈ ഓവിലേഷൻ നടന്നു കഴിഞ്ഞ് ഈ കുഴലിനകത്ത്, ഈ ട്യൂബിനകത്ത് ഇത് വിശ്രമിക്കും, ഒരാളെ കാത്തിരിക്കും. ഈ കാത്തിരിക്കുന്ന കാലയളവാണ് ഫെർട്ടിലൈസിങ് പീരീഡ് എന്ന് പറയുക. കുഞ്ഞുങ്ങളുണ്ടാകാൻ പര്യാപ്തമായ ആ സ്ത്രീ ശരീരത്തിൻ്റെ അവസ്ഥ ഇപ്പോഴാണ് സംജാതമാകുന്നത്. ഈ കാത്തിരിപ്പ് അനന്തകാലം നീളില്ല. ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടാകും. ചില അണ്ഡത്തിന് നാൽപ്പത്തെട്ട് മണിക്കൂറും കിട്ടും. മാക്സിമം രണ്ട് ദിവസം ഇടാം നമുക്ക്. രണ്ട് ദിവസം ഇവിടെ ഉണ്ടാവും. ആരും വന്നില്ല എങ്കിൽ അതങ്ങ് നശിച്ചു പോകും.
ഇനി മറ്റൊരു പ്രക്രിയ. ആ സമയം സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ ക്ലൈമാക്സിൽ പുരുഷനിൽ നിന്ന് വിസർജിക്കുന്ന ഊർജം അല്ലെങ്കിൽ സമൻ, പല ഈ പുരുഷനിൽ നിന്ന് ഒരു ഘട്ടം വിസർജിക്കുന്ന സെമനിൽ മുപ്പത് കോടി ബീജാണുക്കൾ ഉണ്ടാവും. സങ്കല്പിച്ചു നോക്കൂ, മുപ്പത് കോടി ബീജാണുക്കൾ, ചെറിയ തലയും വാലുമായിട്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. ഈ മുപ്പത് കോടിയിൽ നിന്ന് ഒരുത്തൻ, കഴിവുള്ള ഒരുത്തനാണ് ഈ പ്രദേശത്തെത്തുകയും ഇതിലേക്ക് തുളഞ്ഞു കയറുകയും ചെയ്യുക. നോക്കൂ, നമ്മുടെ ജന്മം ആദ്യമേ തുടങ്ങുന്നത് ഒരു ഓട്ടത്തിലൂടെ. കോടാനുകോടി സഹജീവികളെ നശിപ്പിച്ചുകൊണ്ട് അവരെ തോൽപ്പിച്ചുകൊണ്ട് ജനിച്ചു വീഴുന്ന നാം, ഉദയം കൊള്ളുന്ന നാം ജീവിതത്തിൽ പതറിപ്പോകുന്നു. പതറരുത്. അപ്പോൾ ഈ വിസർജിക്കുന്ന ഊർജം പല പല പ്രതിസന്ധി ഘട്ടങ്ങളും കടന്ന് ഓട്ടാണ് വരും. അവശൻ മരിച്ചു പോകും. കുറേ പേര് ഈ ഹോളിനുള്ളിലേക്ക്, ഈ ട്യൂബിനുള്ളിലേക്ക് പ്രവേശിക്കുകയും അതിലേറ്റവും കരുത്തനായൊരുത്തൻ ചെന്നതിൽ തുളഞ്ഞു കയറുകയും ഈ രണ്ട് ഏകകോശ ജീവികൾ ഒന്നായി മാറുന്ന അത്യപൂർവമായ അത്ഭുതകരമായ ഒരു സംഗതിയാണ് മറ്റൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുക എന്നുള്ളത്. ഈ ട്യൂബിനകത്തകപ്പെട്ട അണ്ഡം രണ്ട് ദിവസമേ ജീവിക്കുമെങ്കിൽ, പക്ഷേ ബീജാണുക്കൾ മൂന്നോ നാലോ മാക്സിമം അഞ്ചോ ദിവസം വരെ ഇവിടെ ജീവിക്കാൻ കഴിയും. അപ്പോൾ അണ്ഡം ഉണ്ടാകണമെന്ന് നിർബന്ധവുമില്ല. അപ്പോൾ ഒരു സ്ത്രീ ശരീരത്തിന് രണ്ട് ആർത്തവ ചക്രങ്ങൾക്കിടയിൽ രണ്ട് ദിവസം മാത്രമേ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പറയുന്നല്ലോ ആറും ഏഴും ദിവസം ഇത് പര്യാപ്തമാണെന്ന്. അതും ശരിയാണ്. അതെങ്ങനെയാ ശരിയാവുക? പതിനാറാം തീയതിയാണല്ലോ അണ്ഡം ഇങ്ങോട്ട് വരിക. പക്ഷേ അതിനു മുമ്പ് പന്ത്രണ്ടാം തീയതിയോ പതിമൂന്നാം തീയതിയോ ഒക്കെ ഈ ബീജസങ്കലനം നടന്നിട്ടുണ്ടെങ്കിൽ ബീജം അവിടെ ഉണ്ടാവും, അണ്ഡം അവിടെ ഉണ്ടാവില്ല. ബീജം നാലഞ്ച് ദിവസം വരെ ജീവിച്ചിരിക്കുമല്ലോ, അതവിടെ ഉണ്ടാവും. കരുത്തന്മാർ അവിടെ ഉണ്ടാവും. പതിനാറാം തീയതി ഈ അണ്ഡം യാത്രയാകും. ഇവിടെ വന്ന ഉടൻ തന്നെ ഇതിലൊരുത്തൻ കയറി ചാടി പിടിച്ചിരിക്കും. അപ്പോൾ പന്ത്രണ്ടാം തീയതിയോ പതിമൂന്നാം തീയതിയോ നടന്ന ആ സംഭോഗത്തിലായിരിക്കാം ആയിരിക്കും ഈ കുഞ്ഞിൻ്റെ ജനനമെങ്കിലും പന്ത്രണ്ടാം തീയതിയോ പതിമൂന്നാം തീയതിയോ ആ സംഭോഗം നടന്ന ദിവസമല്ല ജനനം നടക്കുക. ജനനം നടക്കുക, ജീവൻ ഉരുവാവുക പതിനാറാം തീയതി തന്നെ ആയിരിക്കും. ചില വേന്ദ്രന്മാര്, ജ്യോതിഷ വേന്ദ്രന്മാര് സമയവും കാലവും ഒക്കെ കുറിച്ചു കൊടുക്കാറുണ്ട്. ആധാന സമയം, ഇന്ന സമയത്ത് സംഗതി നടത്തിയാൽ സൽപുത്രന്മാരുണ്ടാകുമെന്ന്. ഇവൻ പന്ത്രണ്ടാം തീയതി എഴുതി കൊടുക്കും, അന്ന് കാര്യം നടക്കും. ആ നടത്തത്തിലായിരിക്കാം കുഞ്ഞുങ്ങളുണ്ടാവുക. പക്ഷേ ആ ശുഭമുഹൂർത്തത്തിലല്ല കുഞ്ഞുണ്ടാവുക. കുഞ്ഞുണ്ടാകുക പതിനാറാം തീയതി. ചുരുക്കി പറഞ്ഞാൽ ഒന്നാം തീയതി ആർത്തവം തുടങ്ങുകയും മുപ്പതാം തീയതി ആർത്തവം നിലക്കുകയും ചെയ്യുന്ന, അതായത് മുപ്പത്തൊന്നാം തീയതി മറ്റോ തുടങ്ങുകയും ചെയ്യുന്ന ഒരാളിന് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ആറ് ദിവസം ഈ ഡേറ്റുകളിൽ ബന്ധപ്പെട്ടാൽ കുഞ്ഞുങ്ങളുണ്ടാകാം എന്നിരിക്കെയാണ് ഈ ഗ്രന്ഥത്തിൽ പറയുന്നു ആചാര്യൻ. ആർത്തവ ദർശനം ഉണ്ടായ ദിവസം മുതൽ പതിനാറ് ദിവസത്തിനകത്ത് ചെയ്യുന്ന ആധാനമേ ഗർഭലക്ഷണമായിരിക്കുകയുള്ളൂ. അതിലാദ്യം മൂന്ന് ദിവസം ശാസ്ത്രനിഷിദ്ധമായാൽ ബാക്കി നാലാം ദിവസം മുതൽ ഓരോ ദിവസത്തിലും ഗർഭാധാനം ചെയ്താലുണ്ടാകുന്ന പ്രജകളുടെ ഗുണദോഷ സ്വരൂപമാണ് ഇനിയത്തെ ശ്ലോകം കൊണ്ട് പറയുന്നത്. ശ്ലോകം ഞാൻ വായിക്കുന്നില്ല. വ്യാഖ്യാനം. ആർത്തവദർശം ഉണ്ടായ ദിവസം മുതൽ നാലാം ദിവസം ഗർഭാധാനം ചെയ്താൽ അല്പായുസായ പുത്രനും, അഞ്ചാം ദിവസം ചെയ്താൽ സ്ത്രീ പ്രജയും, ആറാം ദിവസം വംശകർത്താവായ പുത്രനും, ഏഴാം ദിവസം പ്രസവിക്കാത്ത സ്ത്രീയും, എട്ടാം ദിവസം അപുത്രനും, ഒമ്പതാം ദിവസം സുന്ദരിയും, പത്താം ദിവസം നേതാവായ ഈശനായ പുത്രനും, പതിനൊന്നാം ദിവസം വിരൂപയായ സ്ത്രീജനയും, പന്ത്രണ്ടാം ദിവസം ശ്രീമാനും, പതിമൂന്നാം ദിവസം പാപശീലനായ സ്ത്രീ പ്രജയും, പതിനാലാം ദിവസം ധർമ്മിഷ്ഠനായ പുത്രനും, പതിനഞ്ചാം ദിവസം ധർമ്മിഷ്ഠനായ സ്ത്രീ പ്രജയും, പതിനാറാം ദിവസം സർവജ്ഞനായ പുരുഷ പ്രജയും ഉണ്ടാകുന്നതാണ്. ഇത് പ്രായോഗികമല്ല. ഈ അധ്യായം നമ്മൾ പഠിച്ച് വക്കരുത്. ഇത് അബദ്ധ പഞ്ചാംഗമാണ്. ഈ പുസ്തകം മുഴുക്കയും അബദ്ധ പഞ്ചാംഗം എന്നല്ല ഞാൻ പറയുക. ഇത് ഈ അധ്യായം ചില പുസ്തകങ്ങൾ, എല്ലാ പുസ്തകങ്ങളിലും നാൽപ്പത് ശതമാനം ശാസ്ത്രങ്ങളെ കാണും. ശാസ്ത്രം പറയുന്ന പുസ്തകം എന്ന് പറഞ്ഞാൽ ആ നാൽപ്പത് ശതമാനത്തെ ഇങ്ങോട്ട് സ്വീകരിക്കുകയും ബാക്കി തള്ളിക്കളയുകയും ചെയ്യുക.
നമ്മളൊരു കാര്യം വിമർശിക്കുമ്പോൾ അത് വിമർശന വിധേയമാണെങ്കിൽ കാര്യകാരണം പറഞ്ഞ്, ഇതുപോലെ ഞാൻ കാര്യകാരണം പറഞ്ഞതുപോലെ ആ മട്ടിലെ വിമർശിക്കാവൂ. അല്ലെങ്കിൽ ഇത് പൊട്ടത്തനം എന്ന് പറഞ്ഞാൽ അത് ശരിയാവുകയില്ലല്ലോ. അടുത്ത ആഴ്ച പ്രേക്ഷക ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം പറഞ്ഞ ശേഷം അതിനടുത്ത ആഴ്ച മുതൽ നമുക്ക് ഗ്രഹകാരകത്വത്തിലേക്ക് മറ്റൊരു ജ്യോതിഷത്തിൻ്റെ ശാസ്ത്രീയതയിലോട്ട് കടക്കാനാണ് ഞാൻ ആഗ്രഹിക്കുക. പിന്നെ ഇതോടെ ജ്യോതിഷ വിഷയം കഴിഞ്ഞു. എന്നാൽ ഇപ്പം ബയോളജി കൂടിപ്പോയെന്ന് തോന്നുന്നു. എന്തായാലും ഇത് നമ്മൾ അറിയേണ്ടത് തന്നെ. എല്ലാ രീതി ഇനി ജ്യോതിഷ വിഷയം കഴിഞ്ഞു. എല്ലാ രീതിയിലും മലീമസമാക്കപ്പെട്ട ഒരു വൈകൃതവൽക്കരിക്കപ്പെട്ട ലോകത്താണ് ഈ വർത്തമാനകാലം കടന്നു പോകുന്നത്. പൈസ ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പ്രശസ്തി ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നല്ല പിള്ള ചമയാൻ വേണ്ടി എന്ത് വൈകൃതത്വവും എന്ത് കോമാളിത്തനവും ഏതവനും രാഷ്ട്രീയക്കാരന്മാർ കാണിക്കും. പക്ഷേ കാണിക്കാൻ പാടില്ലാത്ത ചില പ്രസ്ഥാനങ്ങളുണ്ട്, അവരും കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ മലയാള മനോരമ, മാതൃഭൂമി എന്ന വമ്പൻ പത്രങ്ങൾ, അവർ ഒരുപാട് സാംസ്കാരിക രംഗത്തെ നായകന്മാരും പ്രതിഭകളുമൊക്കെ പണിയെടുത്തിട്ടുള്ള, അവരുടെ സംഭാവനകൾ സ്വീകരിച്ചിട്ടുള്ള, സംഭാവന എന്ന് പറഞ്ഞാൽ അവരുടെ സർഗ സംഭാവനകൾ കൊണ്ട് വളർന്ന പത്രങ്ങളാണിതൊക്കെ. ഇന്നലെയോ മെനിഞ്ഞാന്നോ ഒരു വാർത്ത വന്നു, ഈ ഫെബ്രുവരി ഒന്ന് മുതൽ ഇനി നോട്ട് നിരോധിച്ചിരിക്കുന്നു, ഡിജിറ്റൽ നോട്ടിലോട്ട് തിരിഞ്ഞിരിക്കുന്നു. ഈ നോട്ടുകളുള്ളവനെല്ലാം അമ്പരന്ന് പോയി. ഒരു ഓട്ടോറിക്ഷാക്കാരൻ പോലും പിന്നെ നോട്ട് വാങ്ങുന്നില്ല, ഗൂഗിൾ പേ അടിച്ചു കൊടുത്താൽ മതി. ഗവൺമെൻറ് അറിഞ്ഞിട്ടില്ല, രാഷ്ട്രീയ പാർട്ടികളൊന്നും അറിഞ്ഞിട്ടില്ല. ഇവന്മാരെന്ത് വെളിപാടിലാണ് ഈ വാർത്ത കൊടുത്തത്? പത്രത്തിൻ്റെ സർക്കുലേഷൻ കൂട്ടാൻ. അതുപോലെ തന്നെ ന്യൂസ് ചാനലുകളിൽ ഇന്ന് ഡോക്ടർ, അവൻ എന്ത് ഡോക്ടറേറ്റ് കിട്ടിയെന്ന് എനിക്കറിയില്ല, കോളേജ് പ്രൊഫസറായിരുന്നു എന്നാ പറയുന്ന ഒരു മുട്ടത്തലയൻ, അവൻ കാണിച്ചു കൂട്ടുന്ന കോമാളിത്തനങ്ങൾക്കും വൈകൃതങ്ങൾക്കും. ഒരു യുവജനോത്സവത്തിന് വന്നൊരു പെൺകുട്ടിയോട്, പതിനഞ്ച് വയസ്സാ ആകാത്ത പെൺകുട്ടിയോട് പോലും അശ്ലീല ചുവയോടെ സംസാരിച്ച് സർക്കുലേഷൻ കൂട്ടാൻ ശ്രമിക്കുന്നവന്, ജാട കാണിക്കാൻ ശ്രമിക്കുന്നവൻ, എന്ത് കള്ളങ്ങളും എന്ത് കോപ്രായങ്ങളും വിളിച്ചു പറയാൻ മടിയില്ലാത്തവനാണ്. ചാനലുകാർക്ക് അവനാവശ്യമായി വന്നിരിക്കാം. അതുപോലെ മറ്റൊരു കള്ളവാർത്ത, കടലിനടിയിൽ ഒരു ലക്ഷത്തോളം പേർ താമസിക്കുന്ന ഒരു നഗരം കൃത്രിമമായൊരു ഫോട്ടോയും എടുത്ത് വാർത്തകളും സൃഷ്ടിച്ച് അങ്ങനെ തലക്കെട്ടുകൾ. നോക്കൂ, രാഷ്ട്രീയക്കാരെക്കാൾ മറ്റേത് വൃത്തികെട്ടവരെക്കാളും വൃത്തികെട്ടവന്മാരായി മാറിക്കൊണ്ടിരിക്കുന്നു, മ്ലേച്ഛന്മാരും ആഭാസന്മാരുമായി മാറിക്കൊണ്ടിരിക്കുന്നു പത്രക്കാരും ന്യൂസ് ചാനലുകളും.
ഇതിനെതിരെ ഇതിനെതിരെ ആരും പ്രതികരിക്കാനില്ല. ഇനി വർത്തമാനം പറഞ്ഞാൽ ഞാൻ വൈകാരിക തലങ്ങളിലേക്കെത്തും. ഈ വീഡിയോ എഡിറ്റ് ചെയ്യേണ്ടത് ഞാൻ തന്നെ ആയതുകൊണ്ടും വേറൊരാളല്ല ഇപ്പോൾ എഡിറ്റ് ചെയ്ത് ഈ വീഡിയോ എന്തായാലും ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ വേറൊരാളാണ് എഡിറ്റ് ചെയ്തതെങ്കിൽ മുറിക്കേണ്ട ഭാഗം മുറിച്ച് മുറിച്ച് മാറ്റി ഇടും. പക്ഷെ ഞാൻ ചിലപ്പോൾ അത് ലൈവാക്കി കളയും. അതുകൊണ്ട് തൽക്കാലം ഇവിടെ വെച്ച് നിർത്തുന്നു. നന്ദി.